നിന്ന് ലഭിച്ചിട്ടുള്ള ഒരു ആ, ഒരു പയ്യനല്ല. ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് കേരളമാണ് നമ്മൾ സിനിമയിൽ കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് സിനിമയിൽ കൂടെ തന്നെ അതിൻ്റെ ഗ്രാവിറ്റി എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അന്ന് മനുഷ്യൻ്റെ സർവൈവൽ സാധ്യത എന്താണെന്നുള്ളത് ആ, വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാലഘട്ടമാണ് ഈ സിനിമയിൽ കാണിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിതത്തിലൊരു മാറ്റം കൊണ്ടുവരികയും ഒരു ഫ്രഷ്നെസ്, ഒരു കുറച്ച് ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഒരു ഇൻഡിവിജ്വൽ, അത് കൊണ്ടുവരുന്നത് ഈ ഏലിയൻ എൻവയോൺമെൻറ്റിലൂടെയാണ്. ഏലിയൻ്റെ പ്രസൻസ് ഇവരുടെ ഈ ബങ്കറിൽ, ബങ്കർ ഞാൻ എടുത്ത് പറയാൻ കാരണം ആ, വീടുകൾ നമ്മുടെ ഒരു നോർമൽ എന്താ പറയുക ഒരു ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനെയൊന്നും അല്ല ഞങ്ങൾ സിനിമയിൽ പോർട്രേ ചെയ്യുന്ന ഒരു കാലഘട്ടം. സിനിമ നിങ്ങൾ കാണുമ്പോൾ അത് ഞങ്ങളെന്താ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നും ആ, വ്യക്തമാവുമെന്ന് എനിക്ക്
Okay, thank you so much. Jain യൂണിവേഴ്സിറ്റിയും മനോരമ ഓൺലൈനും ചേർന്ന് സംഘടിപ്പിക്കുന്ന റോബോവേഴ്സ് വി ആർ എക്സ്പോയിൽ വരികയും ആ, നിങ്ങളുടെ സാന്നിധ്യം അറിയിച്ചതിന് ഒരുപാട് സന്തോഷം. Thank you so much.
സിനിമയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും സിനിമ പോയി കാണണം. ഇരുപത്തി ഒന്നാം തീയതിയാണ്, ഈ മാസം ഇരുപത്തി ഒന്നാം തീയതിയാണ് റിലീസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ സിനിമ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ ആ, ഇത് നമ്മുടെ ഇൻഡസ്ട്രിക്കാണെങ്കിലും ഇനി വരുന്ന ഡയറക്ടേഴ്സിനാണെങ്കിലും ഒരു പ്രചോദനമാവുകയുള്ളൂ. So thank you, thanks a lot.
എന്തൂസിയാസ്റ്റിനോടുള്ള റിക്വസ്റ്റാണ്. ഞാൻ എന്തൂസിയാസ്റ്റ് അപ്പം നമ്മൾ ഇതിൽ തന്നെയാണ് ഒരുപാട് സയൻസ്, ഒരുപാട് ടെക് സാവി എന്തൂസിയാസ്റ്റ് ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാം. എല്ലാവരും ഞങ്ങളുടെ സിനിമ ഇരുപത്തൊന്നാം തീയതി, ജൂൺ ഇരുപത്തൊന്നിന് gaganachari എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഞങ്ങളെ ബ്ലെസ് ചെയ്യണം അഭ്യർത്ഥിക്കുകയാണ്.
Yes, thank you so much.
ഒരു മിനിറ്റ്, ഒന്ന് സ്റ്റാൻഡപ്പ് ചെയ്ത് നിർത്താമോ ഒരു ഫോട്ടോ എടുക്കാനായിട്ട്? Standing position. Okay okay, ഒന്ന് ക്ലോസ് ആയിട്ട് നിൽക്കുമോ?
ഇതിനെ കൊണ്ട് നമസ്കരിപ്പിക്കാൻ
ഇപ്പൊ ഞാൻ ബെൻസൻ ചേട്ടാ,
വേണ്ടി പറയണേ.
Okay.
Will do it together. One, two, three.
നിൽക്കൊന്നൂടെ. Once more.
ഇല്ല, എനിക്ക് റിമോട്ട്സ് വശം, അതുകൊണ്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റിയതാ.
ഓ
എനിക്ക് ഇതിനോട് കമ്പം, അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും പറ്റില്ല പെട്ടെന്ന് മേടിക്കുന്നത്. നമ്മുടെ ഏജ് ഗ്രൂപ്പ് എല്ലാവർക്കും പറ്റേണ്ടതാണ്. സ്റ്റിക്ക് അത് പോയി,
അതിന്റെ ഇടയിലുണ്ട്.
ഓ, അത് അഴിച്ചെടുക്കണം. കുഴപ്പമില്ല, എനിക്ക് അതിനോട് പറ്റുന്നുണ്ട്. ഓ, ഇങ്ങനെയൊക്കെ ഒരു robot.
ആ, ഇത് മൊബൈൽ മൊബൈൽ വയ്ക്കാനായിട്ടാ.
ഓ,
ഇപ്പം ഇതിനകത്ത് ക്യാമറയിൽ നിന്ന് ഇതിനകത്ത് ആക്സസ് ചെയ്യണം.
ഉണ്ടോ? സാധനമല്ല.
നമ്മള് പോളിടെക്നിക് ഒന്നും പോവാത്തോണ്ടേ യന്ത്രങ്ങളുടെ പ്രവർത്തനമൊന്നും വലിയ.
ഞാൻ പോളിടെക്നിക്കിൽ പോയിട്ടില്ല.
ഗോപൈ.